നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയാണ് PM Kisan Samman Nidhi. ഈ കിസാൻ സമ്മാൻ നിധി യോജന എന്ന പദ്ധതിയിൽ കേരളത്തിൽ 2000 രൂപ ആനുകൂല്യം ലഭിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ വിവിധ കൃഷിഭവനുകളിൽ നിന്നും കതിർ ആപ്പിൻ്റെ ഭാഗത്തു നിന്നുമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ കർഷകർക്കായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കേണ്ട കർഷക ആനുകൂല്യങ്ങൾ അത് ഇനി മുടക്കമില്ലാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കർഷകർ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കതിർ ID registration ഉള്ളവർക്കാണ് ഭാവിയിൽ ഇനി മുതൽ ആനുകൂല്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മുടങ്ങാതെ ലഭിക്കുക. അത് കിസാൻ സമ്മാൻ നിധി ആണെങ്കിൽ പോലും ഈ 2000 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇനി ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. രജിസ്ട്രേഷൻ നമ്മൾ എടുത്തിരിക്കണം എന്നൊരു പ്രധാന അറിയിപ്പ് ഈ സമയത്ത് ഇപ്പോൾ സർക്കാർ നൽകുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ വിവിധ സേവനങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കതിർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ വികസിപ്പിച്ചിരിക്കുന്നത്. കാർഷിക ക്ഷേമ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിച്ചപ്പോൾ കർഷകർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിവിധ സബ്സിഡി ആനുകൂല്യ പദ്ധതികൾ, വിവിധ ആനുകൂല്യങ്ങൾ, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പദ്ധതികൾക്കെല്ലാം തന്നെ ഒരു ഏകീകൃത തിരിച്ചറിയൽ കാർഡ്, അതാണ് ഈ കർഷക ID card എന്ന രീതിയിൽ ഇപ്പോൾ പുതുതായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഫോട്ടോ പതിച്ച ഈ തിരിച്ചറിയൽ കാർഡിന് വേണ്ടി നമ്മുടെ ഫോൺ വഴി തന്നെ നമുക്ക് കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അവിടെ ബന്ധപ്പെട്ട കർഷകരുടെ വിവരങ്ങളെല്ലാം തന്നെ നൽകിക്കൊണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ നൽകി, മാത്രമല്ല ബാങ്ക് അക്കൗണ്ട്, aadhar അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ സമർപ്പിച്ച ശേഷം നമുക്ക് ഈ ഒരു കർഷക ID card generate ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. കൃഷി വകുപ്പിൻ്റെ അവസാനഘട്ട വെരിഫിക്കേഷൻ ശേഷം അപ്രൂവൽ ലഭിക്കുന്നതോടുകൂടിയായിരിക്കും നമുക്ക് ഈ കർഷക തിരിച്ചറിയൽ കാർഡുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കുക. ഇപ്പോൾ ഈ കാർഡുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്, സംസ്ഥാനത്ത് ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി അത് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമാണ് എങ്കിൽ പോലും ഈ ഒരു സഹായവും നമുക്ക് ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിലും അതോടൊപ്പം തന്നെ ഭാവിയിലും ഈ ആനുകൂല്യത്തിൻ്റെ എല്ലാ ബെനിഫിറ്റുകളും നമുക്ക് കർഷകർക്ക് ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ വഴിയുള്ള കർഷക ID കാർഡുകൾ വേണമെന്നുള്ള പ്രധാന അറിയിപ്പ് കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് നിങ്ങളെ ബാധിക്കുന്നതാണെന്ന് കൂടി മനസ്സിലാക്കിയിരിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷകരുണ്ട്. അപ്പോൾ ഈ കർഷകർ തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി നേട്ടങ്ങളാണ് ഇതുവഴി ലഭ്യമാകുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ കൃഷിഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ വിളനാശം ഉണ്ടായെങ്കിൽ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭത്തിലൊക്കെ തന്നെ വിളനാശം ഉണ്ടായെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള സഹായത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനും സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് ഇതുവഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ 60 വയസ്സ് കഴിയുമ്പോൾ മാസം തോറും പെൻഷൻ ലഭിക്കുന്ന സ്കീമുകളിലേക്കും ഇതുവഴി അപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ ഇതിനെല്ലാം തന്നെ ഒരൊറ്റ രേഖ, ഒരു കർഷക ID card registration number മതിയാകും. നമുക്ക് ആനുകൂല്യങ്ങളെല്ലാം തന്നെ മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. നിലവിൽ 19ാമത്തെ PM Kisan Samman Nidhi ആനുകൂല്യത്തിൻ്റെ വിതരണത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസമോ അല്ലെങ്കിൽ ജനുവരി ഒടുവിലോ, ഒരുപക്ഷെ നമുക്ക് ഫെബ്രുവരി മാസം ആദ്യമായിരിക്കാം ഇത് തുക ലഭിക്കാനുള്ള കൂടുതൽ സാധ്യത. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡു ആ തുക വിതരണം ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും മുടക്കമില്ലാതെ ലഭിക്കുന്നതാണ്. പക്ഷേ തുടർന്ന് അങ്ങോട്ട് ഈ ഒരു നിയമം അത് നിർബന്ധമാക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് കർഷക ID കാർഡുകൾ ജനറേറ്റ് ചെയ്യുവാനായിട്ട് എല്ലാ കർഷകരും മറക്കാതിരിക്കുക. aadhar കാർഡ്, അതുപോലെ തന്നെ കർഷകൻ്റെ ration card, ഒപ്പം നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, നികുതി രസീത്, ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത്രയും രേഖകൾ ഉപയോഗിച്ച് സുഖമായിട്ട് തന്നെ നമുക്ക് ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകളൊക്കെ വഴിയൊക്കെ അവരെ ആശ്രയിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുക. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, ക്ഷേമ പദ്ധതി ആനുകൂല്യ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.